ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കോഴിക്കോട് പോയതേന്ന് ബീച്ചിൽ. അപ്പോൾ അവിടുന്ന് ഞാൻ കൂന്തൽ ഫ്രൈ ചെയ്തത് വാങ്ങിയതാട്ടോ. പക്ഷെ ഞാൻ നോമ്പിന് പോയിട്ട് അവിടുന്ന് ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. ഇന്നലെ ബീച്ചിൽ നിന്ന് കഴിച്ചതാട്ടോ. ഉള്ളിൻ്റെ മസാല ആണ് ഫില്ലിങ് ചെയ്തിക്കണത്. പക്ഷേ 5-ൻ്റെ പൈസക്കില്ല കേട്ടോ. വെറുതെ പറയാ, ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ട് ഓടുന്ന സാധനം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയി കഴിക്കണ്ടല്ലോ. അത് കേട്ടിട്ടേ ഞാൻ നമ്മുടെ കഴിഞ്ഞ റമളാൻ നോമ്പിന് പോയത്. അപ്പോൾ എനിക്ക് കുറച്ച് കൂന്തൽ കിട്ടിയപ്പോൾ ഞാൻ ഇന്ന് പണിയെടുക്കുകയാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഉണ്ടാക്കി നമ്മൾ ഉണ്ടാക്കണത് നമുക്ക് ഭയങ്കര ടേസ്റ്റാണല്ലോ. പക്ഷെ ചില സ്ഥലത്ത് പോയിട്ട് കഴിച്ചാൽ നമുക്ക് ഭയങ്കര ടേസ്റ്റേ കാരണം ചിലയിടത്തുനിന്ന് നമുക്ക് അത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പം നോമ്പിന് ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ കോഴിക്കോട് പോക്കുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് നല്ല ടേസ്റ്റുള്ള നല്ല ഫുഡൊക്കെ കിട്ടലുണ്ട്. ഇപ്പം ഇന്നലെ എന്താവും എനിക്കത്ര ടേസ്റ്റ് തോന്നിയില്ല. പിന്നെ കൂന്തലിൻ്റെ അതിങ്ങനെ കഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലൊരു കത്തി ഉണ്ടാവുമല്ലോ, ഈ കൂന്തലിൻ്റെ ഉള്ളിൽ ആ കത്തിയാണ് ഫസ്റ്റ് വായിൽ വന്നത്. അപ്പം തന്നെ മടുത്തു. പക്ഷേ രണ്ടെണ്ണത്തിൻ്റെ റേറ്റ് 250 രൂപ. നമുക്ക് എത്ര കൂന്തൽ 250 രൂപ കിട്ടി നമുക്ക് നമ്മളെ വീട്ടിലുണ്ടാക്കാം. അതൊന്നല്ല ഞാൻ പറയണത് കേട്ടോ. പക്ഷെ കഴിക്കാൻ പോണവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണ്ടേ. അപ്പോൾ അത് പറഞ്ഞു തരികയാണ്. നമ്മളവിടുന്ന് പലതും വാങ്ങി കഴിച്ചു. കല്ലുമ്മക്കായി, അതേപോലെ എന്താ പറയുക, കാടമുട്ട ഫ്രൈ ചെയ്തത്, ഓംപ്ലേറ്റ്, അങ്ങനെ അവിടെ ആ ബീച്ചിൻ്റെ അവിടെ ഇരിക്കുമ്പോൾ തിന്നുമല്ലോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം.